ജനങ്ങൾ അണിനിരക്കുമ്പോൾ മാത്രമേ ഏത് വികസനവും വൻ വിജയമാവുകയുള്ളൂവെന്ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. ചാലിശ്ശേരിയിൽ ക്ഷീര കർഷക കുടുംബ സംഗമവും യാത്രയയപ്പ് സമ്മേളനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കാർഷിക മേഖലയിൽ സർക്കാർ കൊണ്ടുവരുന്ന പദ്ധതികൾ പലതും ജനപങ്കാളിത്തത്തിന്റെ അപര്യാപ്തത മൂലമാണ് പൂർണ്ണമായി പ്രാവർത്തികമാകാതിരിക്കുന്നതെന്നും തൃത്താല മണ്ഡലത്തിൽ നെൽ കർഷകർക്കും കേര കർഷകർക്കും ക്ഷീര കർഷകർക്കുമായി ഈ വർഷം പല പദ്ധതികളും സർക്കാർ ആവിഷ്കരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇതെല്ലാം ഔദ്യോഗിക പദ്ധതികൾ മാത്രമായി ഒതുക്കാതെ ജനപങ്കാളിത്തത്തോടെ നടപ്പിലാക്കാൻ കർഷകരും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും മുന്നോട്ട് വരണമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി. ചാലിശ്ശേരി ക്ഷീര സഹകരണ സംഘത്തിൽ മിൽക്ക് ടെസ്റ്ററായി ദീർഘകാലം ജോലി ചെയ്ത് വിരമിക്കുന്ന വനജയെ മന്ത്രി പൊന്നാടയും ഉപഹാരവും നൽകി ആദരിച്ചു. തൃത്താല block panchayat vice president P R Kunjunni ചടങ്ങിൽ അധ്യക്ഷനായി. തൃത്താല മണ്ഡലം M L A T P Kunhunni, block panchayat member Dhanya Surendran, panchayat മെമ്പർമാരായ വി എസ് ഷിവാസ്, ഹുസൈൻ പുളിഞ്ഞാലിൽ, പി വി രജീഷ്, മലബാർ മേഖലാ ക്ഷീരോത്പാദക union director V V Balachandran, Pattambi P and I unit head Urmila Kumari, Thrithala dairy officer Sreelatha, veterinary superintendent doctor Jyothish Kumar, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. വിരമിക്കുന്ന വനജയ്ക്ക് സഹപ്രവർത്തകരും വിവിധ ക്ഷീരകർഷകരും ഉപഹാരങ്ങൾ നൽകി. ക്ഷീരോത്പാദക സംഘം പ്രസിഡന്റ് പി ബി സുനിൽകുമാർ സ്വാഗതവും സെക്രട്ടറി ഷിബിൻ കെ എസ് നന്ദിയും രേഖപ്പെടുത്തി.
വിപുലമായ കാർഷിക വിപണന മേള സംഘടിപ്പിക്കണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതായത് ഇവിടെ ഉണ്ടാക്കുന്ന കാർഷികോൽപ്പന്നങ്ങളുടെ വിപണന മേള. അതിൽ പച്ചക്കറി ഉണ്ടാവും, വാഴ. ഉദ്യോഗസ്ഥ തലത്തിൽ മാത്രം നിന്നാൽ പോരാ, ജനങ്ങൾ അണിനിരക്കുമ്പോൾ മാത്രമേ ഏത് വികസന പരിപാടിയും വൻ വിജയമായി മാറുകയുള്ളൂ. അപ്പോഴതിന്റെ ഗുണം ജനത്തിന് കിട്ടുകയുള്ളൂ. അപ്പൊ എന്തായാലും നിങ്ങളെല്ലാവരുടെയും ചാലിശ്ശേരി ക്ഷീരസഹകരണ സംഘത്തിന്റെ പിന്തുണ ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പാല് കൃഷി ചെയ്യുന്നതോടൊപ്പം തന്നെ അവിടെ നിന്നാ മതിയായിരുന്നു. എന്നാൽ വലിയ മാറ്റം നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഞാൻ തദ്ദേശ സ്ഥാപനങ്ങൾ ജനപ്രതിനിധികളോടൊക്കെ പലതവണ ഈ കാര്യങ്ങൾ പറഞ്ഞതാണ്. അവരുടെ എല്ലാം യോഗങ്ങളൊക്കെ വിളിച്ചു ചേർത്തതാണ്. എന്തുകൊണ്ടോ നമുക്കത് വേണ്ടത്ര ജനകീയമാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇനി മുതൽ അത് ജനകീയമായ പരിപാടിയാക്കണം. അപ്പൊ നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ അതിനുണ്ടാവണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമുക്ക് നൂറ്റി അൻപത് ഹെക്ടറിൽ അധികമായി നെൽകൃഷി ചെയ്യാൻ കഴിഞ്ഞു. നെല്ലുൽപാദനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു, പച്ചക്കറി ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas gold and diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.